നിങ്ങൾ ആദ്യമായി ഒരു സ്ഥലത്ത് പോവുകയും അവിടെ ആദ്യമായി കാണുന്ന ഒരു സ്ഥലത്തെ ഞാൻ മുമ്പ് വന്നിട്ടുണ്ടല്ലോ എന്ന് തോന്നിയിട്ടുണ്ടോ? ഇങ്ങനെ തോന്നുന്നതിന് പറയുന്ന പേരാണ് ദേജാവു. നമ്മുടെ ബ്രെയിനിന് ഉണ്ടാവുന്ന ചെറിയൊരു കൺഫ്യൂഷനാണ് ദേജാവു എന്ന് പറയാം. നമ്മൾ ഒരു വസ്തുവിനെ ഓർത്തു വെക്കുമ്പോൾ ബ്രെയിനിലെ ന്യൂറോൺ സെല്ലുകളിലാണ് ഈ ഓർമ്മകളെ സൂക്ഷിച്ചു വെക്കുക. ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെക്കുമ്പോൾ ഒരു സ്ഥലത്തല്ല റെക്കോർഡ് ചെയ്ത് വെക്കുക. ഈ ഓർമ്മകളെ കഷ്ണങ്ങളാക്കി ബ്രെയിനിലുള്ള പല പല സെല്ലുകളിലായി വിതറിയിടും. ബ്രെയിൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നറിയാമോ? നമുക്ക് ആവശ്യമില്ലാത്ത ഓർമ്മകളെ മറന്നു കളയുവാൻ വേണ്ടി. ഞാൻ കൂടുതൽ ക്ലിയർ ആക്കി തരാം. നിങ്ങളുടെ വീട്ടുമുറ്റത്തുള്ള മാവിനെ നോക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഇതുപോലെ പല കഷ്ണങ്ങളാക്കി പല സ്ഥലങ്ങളിലും ചിതറിയാണ് ഇത് റെക്കോർഡ് ചെയ്ത് വെക്കുക. പിന്നീട് നിങ്ങൾ മറ്റൊരു സ്ഥലത്ത് പോയി അവിടെയുള്ള മാർക്കറ്റിലെ മാങ്ങ കാണുമ്പോൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തുള്ള മാവിനെ ഓർക്കുവാൻ ശ്രമിക്കും. ഇങ്ങനെ ചിതറിക്കിടക്കുന്ന ഈ ന്യൂറോൺസ് എല്ലാം കൂടിച്ചേരുകയും ആ മാവിന്റെ ചിത്രം നമ്മുടെ മനസ്സിൽ തെളിയുകയും ചെയ്യും. ഇങ്ങനെ ന്യൂറോൺസ് കൂടിച്ചേരുമ്പോൾ ഈ ഓർമ്മ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെന്നും അതുകൊണ്ട് ഈ ഓർമ്മ നശിച്ചു പോവാതിരിക്കുവാൻ ഈ ന്യൂറോൺസ് കൂട്ടത്തെ നിലനിർത്തുവാനും തലച്ചോറ് ശ്രമിക്കും. ഇനി ഒരു പക്ഷേ നിങ്ങൾ ഓർക്കുവാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ ഈ ന്യൂറോൺ കൂട്ടം നമുക്ക് ആവശ്യമില്ല എന്ന് മനസ്സിലാക്കി ഈ ഓർമ്മകളെ കാലക്രമേണ എന്നേക്കുമായി ഇല്ലാതാക്കി കളയും. ഇനി നമുക്ക് പുഴക്കരയിൽ വരാം. ഈ പുഴക്കരയിൽ നിങ്ങൾ കാണുന്ന ഏതെങ്കിലും ഒരു വസ്തുവാവാം നിങ്ങളുടെ ദേജാവുവിന് കാരണമായത്. അതായത് നിങ്ങളുടെ ലൈഫിൽ പലവട്ടം പുഴയും തോണിയും തെങ്ങും ഒക്കെ കണ്ടതാണ്. അതുകൊണ്ട് ബ്രെയിൻ നമ്മൾ മുമ്പ് കണ്ട മറ്റൊരു പുഴക്കര കാഴ്ചയെ വീണ്ടെടുക്കുവാൻ ശ്രമിക്കും. അങ്ങനെ പുഴക്കരയുമായി ബന്ധമുള്ള ന്യൂറോൺസ് എല്ലാം കൂടിച്ചേർന്ന് മുമ്പ് നമ്മൾ കണ്ട പുഴക്കര കാഴ്ച മനസ്സിൽ തെളിയും. എന്നാൽ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ കാഴ്ചയ്ക്കും നമ്മുടെ മനസ്സിൽ തെളിഞ്ഞ കാഴ്ചയ്ക്കും സാമ്യമില്ല എന്ന് മനസ്സിലാവുന്നതോടെയാണ് നമ്മുടെ ബ്രെയിൻ സെൽസ് മൊത്തത്തിലൊന്ന് കൺഫ്യൂസ്ഡ് ആവുന്നത്. ഇപ്പോഴാണ് നിങ്ങൾക്ക് ദേജാവു, അതായത് ഞാൻ ഇത് മുമ്പെവിടെയോ കണ്ടത് എന്ന തോന്നലുണ്ടാവുന്നതും.